ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് അനിഴമാണ്. അപ്പോൾ നമ്മളിതേ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിതേ ചാണകം മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഹലോ ഗൈസ്, ഇന്ന് അനിഴമാണ്. അപ്പോൾ നമ്മൾ പൂക്കളം ഒരുക്കാൻ വേണ്ടിയിട്ട് പൂ പറിക്കാൻ വന്നേക്കുകയാണ്. അങ്ങനെ പറഞ്ഞു തീർന്ന് അപ്പോഴേക്കും നമ്മൾ പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എവിടേക്കാണ് ഇങ്ങനെ ചാടിപ്പടിച്ച് പൂക്കളം ഇട്ടിട്ട് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റിലേറ്റീവിന്റെ കല്യാണമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ഈ എപ്പോൾ പൂക്കളം ഇട്ട് തുടങ്ങിയാലും എന്തെങ്കിലും ഫങ്ഷൻസ് കാണും നമുക്ക്. അന്നേരം ദേ അതിമോളാണെങ്കിൽ പശുവിനെ കണ്ടിട്ട് അതിന്റെ കൊമ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബസ് വന്നിട്ടുണ്ടായിരുന്നു. 6 വണ്ടി മൊത്തത്തിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സുൽത്താൻ എന്ന് പറയുന്ന വണ്ടിക്കകത്താണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അങ്ങനെ ഞങ്ങളിതേ അവിടെ ചെന്നിട്ടും സ്നാപ്ചാറ്റിൽ ഇങ്ങനെ ഫിൽറ്റർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളാണെന്ന് തോന്നുന്നു ആദ്യം വന്നത്. അതുകൊണ്ട് ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ സ്വീകരണം കാണാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്ക് സീറ്റൊക്കെ പോയിട്ടോ. അങ്ങനെ നമ്മളിതേ സ്വീകരണം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും അതിമോളും കൂടെ അവിടെ നിൽപ്പുണ്ട്.
അതിനുശേഷം നമ്മളത് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല സദ്യയായിരുന്നു. മെഴുക്കുപുരട്ടിയും അതുപോലെ തന്നെ തീയൽ രണ്ട് തരം അതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ മുളക് ചമ്മന്തി അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സദ്യയിൽ കാണുന്നത്. ഈ മുളകും കൊച്ചുള്ളിയൊക്കെ ചതച്ച ചമ്മന്തി ഒക്കെ നല്ല സദ്യയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. അതിഥിമോളാണെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ സാമ്പാറൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് സാമ്പാറാണ്. അങ്ങനെ ഞങ്ങൾ ദേ സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ശബ്ദത്തിന് നല്ല മാറ്റമുണ്ട്, കാരണം എനിക്ക് നല്ല പനിയാണ്. മെയിൻ കാര്യം കല്യാണത്തിന് പോയിട്ട് ഐസ്ക്രീം കഴിച്ചതായിരുന്നു. അതിന് മുമ്പേ പനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീമും കൂടെ കഴിച്ച് അങ്ങനെ ശുഭം പനിയായി. ബോളിയും പാൽപ്പായസം അതുപോലെ പ്രഥമനും ഒക്കെ ഉണ്ടായിരുന്നു. അരിപ്പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അരിപ്പായസം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ ബസ് ഇട്ടിരിക്കുന്നിടത്തോട്ട് പോയി. നമ്മൾ വന്ന ബസ്സിലല്ല തിരിച്ചു വന്നത്. വന്ന ബസ് ഏറ്റവും ലാസ്റ്റ് എടുക്കത്തുള്ളൂ. ഞങ്ങളാണെങ്കിൽ നേരത്തെ വീട്ടിൽ ചെല്ലേണ്ടതുകൊണ്ട് ഞങ്ങൾ ഈ ബസ്സിലാണ് കയറിയത്. കല്യാണ സ്ഥലം ശൂരനാടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം ട്രാവൽ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് ബസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട്, പാട്ട് കേൾപ്പിച്ചാൽ കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട്, പാട്ട് കേൾപ്പിക്കുന്നില്ല. ദേ എല്ലാവരും പുറകിൽ എല്ലാവരും കൂടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ ചിരിക്കുന്നത് അവരുടെ ഡാൻസ് കണ്ടിട്ടാണ്. അതിനുശേഷം നമ്മൾ വീട്ടിലെത്തി. കുറച്ച് സമയത്തിന് ശേഷം പിന്നെ 6 മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ റിസപ്ഷന് പോകുന്നത്. അങ്ങനെ ദേ നമ്മുടെ അമ്മയും അതിഥിയും എല്ലാവരും കൂടെ നടന്ന് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ചേച്ചിയും ചേട്ടനും. നമ്മളാണെങ്കിൽ ചെക്കൻ കൂട്ടരാണ്. അങ്ങനെ ദേ നമ്മൾ റിസപ്ഷന് വന്നിട്ട് ഫുഡൊക്കെ മേടിച്ച് കഴിക്കുവാണ്. ഇപ്പോഴാണ് ആ ഐസ്ക്രീം കഴിച്ചിപ്പോൾ പനി പിടിച്ചിട്ടിരിക്കുന്നത്. ഇന്നൊരു അടിപൊളി ദിവസമായതുകൊണ്ട് നല്ല പനിയും അതുപോലെ തന്നെ ഒത്തിരി വീഡിയോ എഡിറ്റ് ചെയ്യാനുമുണ്ട്. ഈ വീഡിയോ തന്നെ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇത് 3 ദിവസത്തിന് മുമ്പുള്ള വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയും കിടപ്പുണ്ട്, ഇന്നലത്തെ വീഡിയോയും കിടപ്പുണ്ട് എഡിറ്റ് ചെയ്യാൻ. എപ്പോൾ എഡിറ്റ് ചെയ്ത് തീരുമെന്ന് അറിയത്തില്ല. അന്നേരം ഷോർട്ട് വീഡിയോ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. ലോങ് വീഡിയോയുടെ കാര്യമാണ് കുറച്ച് ലാഗാകുന്നത്. അന്നേരം ദേ എല്ലാവരും ദേ ചായയൊക്കെ കുടിക്കണം. ഞാനാണെങ്കിൽ വരുമ്പോൾ ഉള്ള welcome ഡ്രിങ്കാണ് കേട്ടോ കുടിക്കുന്നത്. ഞാനും അതിഥിയും. അതിഥിക്കും പനിയാണ്, എനിക്കും പനിയാണ്. ഇതെല്ലാം കുടിച്ചിട്ടാണ് ഇപ്പോൾ പനിയായിട്ടിരിക്കുന്നത്. പിന്നെ ദേ മുളക് ബജ്ജി കണ്ടിട്ട് മുളക് ബജ്ജി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മളിതേ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
കല്യാണ ഓഡിറ്റോറിയം ഏനാത്ത് അമ്മൂസിലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് കേട്ടോ ഇവാസിൽ കയറിയത്.
ആന്റി ഇതൊന്ന് എടുത്തു കൊടു.
അവിടെ ആണെങ്കിൽ അതിഥിക്ക് പറ്റിയ അടിപൊളി ഉടുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഞാനാണെങ്കിൽ രണ്ട് ടീഷർട്ടൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ടീഷർട്ട്. അങ്ങനെ നമ്മൾ രണ്ട് ടീഷർട്ട് എടുത്തു. പിന്നെ അതിഥിക്കാണെങ്കിൽ അതിഥിക്ക് കോൾ അടിച്ചിട്ടില്ല. അതിഥിക്കാണെങ്കിൽ മൂന്ന് ഉടുപ്പ് എടുത്തു കേട്ടോ. ഒരു മഞ്ഞ, ദേ ഈ മഞ്ഞ എനിക്ക് ഈ മഞ്ഞയല്ല വേറൊരു മഞ്ഞയായിരുന്നു കേട്ടോ. ഈ മഞ്ഞ പോലത്തെ വേറൊരു മഞ്ഞ, ആ മഞ്ഞയും പിന്നെ ഈ ഒരു പിങ്ക് ഉടുപ്പും അതുപോലെ തന്നെ മിക്കി മൗസിൻ്റെ ഒരു പിങ്ക് ഉടുപ്പും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു അതിഥിക്ക്.
അതേ, നോക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേ. വെച്ച് നോക്കട്ടെ.
അവൾക്ക് നല്ലോണം ചേരുന്ന ഉടുപ്പുകളായിരുന്നു, അതുകൊണ്ടാണ് അതെടുത്തത്. അതിൻ്റെ എല്ലാം ഫോട്ടോ വഴിയേ വരുന്നുണ്ട് ഇട്ടിട്ടുള്ളത്. എനിക്ക് രണ്ട് ടീഷർട്ടും അതുപോലെ അതിഥിക്കും അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം നമ്മൾ പിന്നെ വീട്ടിൽ വന്നു. അന്നേരം ഇതാണ് കേട്ടോ ഇന്നെടുത്ത ഫോട്ടോസൊക്കെയാണ് ഇനി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സത്യത്തിൽ നമ്മൾ വീഡിയോയേക്കാൾ കൂടുതൽ ഫോട്ടോസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഇതൊക്കെയാണ് നമ്മുടെ ഫോട്ടോസ്. ഇത് ജാനിക്കുട്ടി അതിഥിയാണ്. ജാനിക്കുട്ടി തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. ഒരുപാട് നാളായിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, my school tour എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണിൽ സ്പേസ് ഇല്ല കേട്ടോ അത് ഡൗൺലോഡ് ചെയ്യാൻ. അതിനകത്ത് വളരെ കുറച്ച് സ്പേസേ ഉള്ളൂ. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അന്നേരം അത് ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും.